തുളുനാട്ടിലെ ആരാധ്യദേവതയാണ് പഞ്ചുരുളി അമ്മ. ദക്ഷിണ കർണാടക, ഉടുപ്പി, കേരളത്തിലെ കാസർഗോഡ് എന്നീ ജില്ലകളെ ചേർത്ത് പറയുന്ന പേരാണ് തുളുനാട്. പഞ്ചി എന്നാൽ തുളുഭാഷയിൽ പന്നി എന്നാണ് അർത്ഥം. പഞ്ചി ഉരുവായ കാളി ലോപിച്ചാണ് പഞ്ചുരുളി എന്ന പേര് വന്നതെന്നും പറയപ്പെടാറുണ്ട്. വടക്കന് തെയ്യക്കോലമാണ് പഞ്ചുരുളിയെങ്കിൽ തുളുനാട്ടിൽ ഇത് ഭൂതക്കോലമാണ്. സാധാരണയായി തുളുനാട്ടിലും വടക്കൻ മലബാറിലും panchurulitheyyam കെട്ടിയാടപ്പെടാറുണ്ട്. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കാന്താര എന്ന സിനിമയിലൂടെയാണ് പഞ്ചുരുളി എന്ന തെയ്യത്തിന് ഇത്രയേറെ ജനശ്രദ്ധ വന്നു ചേർന്നത്. ശുംഭ നിശുംഭ വധത്തിനായി ആദിപരാശക്തിയെ സഹായിക്കാൻ മഹാദേവന്റെ ഹോമകുണ്ഡത്തിൽ നിന്നും ഉയർത്തുവന്ന സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ദേവതയാണ് വരാഹി. ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ട എന്നിവരാണ് സപ്തമാതാക്കൾ. ലളിതാ സഹസ്രനാമത്തിലും മന്ത്രതന്ത്ര ഗ്രന്ഥങ്ങളിലും വളരെയധികം പ്രാധാന്യമുള്ള ദൈവമാണ് വരാഹി. വടക്കേ മലബാറിൽ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ പഞ്ചുരുളി അമ്മ കെട്ടിയാടപ്പെടാറുള്ളൂ. പഞ്ചുരുളി അമ്മ തുളുനാട്ടിൽ നിന്നും മലബാറിലെത്തിയ ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. പണ്ട് വടകരയിലെ പൊന്നാരത്തച്ഛൻ എന്നൊരാൾ ആയോധന വിദ്യ പഠിക്കാൻ തുളുനാട്ടിൽ പോയെന്നും അവിടെ വച്ച് അയാൾ പഞ്ചുരുളി അമ്മയുടെ തികഞ്ഞ ഭക്തനാവുകയും പഠനം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഭക്തരിൽ പ്രസാദിച്ച ദേവി കൂടെ കൂടി കോലത്ത് നാട്ടിലെത്തി. തുളുനാട്ടിൽ നിന്നും കോലത്ത് നാട്ടിലെത്തിയ ദേവി മാടായിക്കാവിലെത്തുകയും അവിടെ നിന്ന് ചങ്ങാതിമാരായി കിട്ടിയ വിഷ്ണുമൂർത്തിക്കും രക്തചാമുണ്ടിക്കുമൊപ്പം കിഴക്കോട്ട് യാത്ര തിരിക്കുന്നു. അങ്ങനെ ഏഴോം കടവ് കടന്ന് പട്ടുവം കുഞ്ഞുമതിലകത്തെത്തുന്നു. വലിയ മതിലകത്തും വാണരുളുന്ന മടിയൻ ക്ഷേത്രപാലകന്റെയും കൂളൂർ ഭഗവതിയുടെയും അടുത്തു ചെന്ന് തനിക്കിരിക്കാൻ ക്ഷേത്രം വേണമെന്നാവശ്യപ്പെടുകയും കൂളൂർ ഭഗവതി ആവട്ടെ അക്കാലത്ത് നാട്ടിൽ ഉപദ്രവകാരനായ മായാമലരമ്പൻ എന്ന ഗന്ധർവന്റെ ശല്യമില്ലാതാക്കിയാൽ സ്ഥാനം തരാമെന്ന് പറയുകയും ചെയ്യുന്നു. ആലിന്മേൽ താമസമാക്കിയ ഗന്ധർവനെ പഞ്ചുരുളിയമ്മ പക്ഷിരൂപം കൊണ്ട് വധിക്കുകയും ആലിന്മേൽ സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. പിന്നീട് ദേശാധിപത്യം ലഭിച്ച പഞ്ചുരുളി അമ്മയ്ക്ക് വലിയ മതിലകം ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തായി വടക്കേക്കാവിൽ മൂവർ എന്ന പേരിൽ പഞ്ചുരുളി അമ്മയും ചങ്ങാതിമാരും നിലകൊണ്ടു എന്നതാണ് ഐതിഹ്യം.
രൗദ്രരൂപിണിയായ പഞ്ചുരുളി അമ്മ ശാന്തസ്വരൂപിയായ കുളൂരമ്മയുടെ നിർദ്ദേശാനുസരണം സാത്വിക ഭാവത്തിലാണ് വടക്കേക്കാവിൽ കുടിയിരിക്കുന്നത്. പഞ്ചുരുളി അമ്മ പട്ടുവം ആധാരമായിരിക്കുന്ന സമയത്ത് അവിടെ ചെറുകുന്നിലെ തെക്കുംപാടൻ തറവാട്ടിലെ കാരണവർ എത്തുന്നു. ദേവി ഉപാസകനായ അദ്ദേഹത്തെ പട്ടുവം ദേശക്കാർ അപമാനിച്ചു. ആ സമയം പഞ്ചുരുളി അമ്മ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും അദ്ദേഹത്തോടൊപ്പം വെള്ളിച്ചൂരലിൽ കൂരാങ്കുന്നിലെത്തുകയും ചെയ്തു. അവിടെ എത്തിയ ഭഗവതി ഉപദ്രവകാരിയായ വെള്ളിവരമ്പനെ വധിക്കുകയും ശേഷം കലശക്കാരിൽ നിന്നും രക്തം സേവിച്ച ദേവി രൗദ്രസ്വരൂപിണിയായി കൂരാംകുന്നിൽ വസിക്കുന്നു. അതുകൊണ്ട് അവിടം ശക്തി കൂരാങ്കുന്ന് എന്നറിയപ്പെടുന്നു. ഇവിടെ നിന്നാണ് ദേവി കീച്ചേരി വയലിലെ കോട്ടത്ത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കളിയാട്ടം ആദ്യം വയലിലെ കോട്ടത്തും പിന്നീട് കൂരാങ്കുന്നും അവസാനം പട്ടുവം കാവിലുമാണ് ഉണ്ടാവുക. പെരുമലയൻ ചിറക്കൽ കോവിലകത്ത് നിന്ന് വെള്ളിക്കത്തിയും വെള്ളി കെട്ടിയ മാലയും കൈവാളുകളും വെള്ളിച്ചൂരലും ഏറ്റുവാങ്ങിയാണ് ആചാരപ്പെടുന്നത്. കോലാധാരിയായ പെരുമലയന്റെ കുളിച്ചു വരവാണ് തെയ്യച്ചടങ്ങിൽ ആദ്യത്തേത്. വ്യത്യസ്തമായ ഈ വരവ് കാണേണ്ട കാഴ്ച തന്നെയാണ്. വ്രതശുദ്ധിയിലിരിക്കുന്ന പെരുമലയൻ ക്ഷൗരം ചെയ്ത് കുളിച്ച് ദേഹമാസകലം മഞ്ഞൾ തേച്ച് വെള്ള പുതച്ച് കാവിലേക്ക് വരുന്നതാണ് ഈ ചടങ്ങ്. കാവിലെത്തിയാൽ പിന്നെ തോറ്റത്തിന്റെ പുറപ്പാടാണ്. തോറ്റം കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് panchurulitheyyam പുറപ്പാട്. പഞ്ചുരുളിയമ്മ ശാന്തസ്വരൂപവും രൗദ്രസ്വരൂപവും ഒരുപോലെ കാണിക്കുന്ന തെയ്യക്കോലമാണ്. രൗദ്രമിനുക്ക് എന്നാണ് പഞ്ചുരുളിയമ്മ തെയ്യത്തിന്റെ മുഖത്തെഴുത്തിന് പറയുന്നത്. വാരണ കഴിഞ്ഞ് ഭണ്ണാരം തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പഞ്ചുരുളി അമ്മയുടെ ആലിന്മേൽ കയറുന്ന ചടങ്ങ് പ്രധാനമാണ്. പിന്നീട് അരിയെറിയൽ ചടങ്ങോടെ തെയ്യത്തിന് സമാപനമാവുന്നു.